എടാ ജിതിനെ, നിന്നെപ്പോലുള്ള ഒരു സുഹൃത്തിനെ കിട്ടിയ ഞാൻ എന്തോ ഭാഗ്യം ചെയ്തിക്കടാ.
ആടാ ആർ ജെ, ഞാനും വിചാരിച്ചില്ല നീ എനിക്ക് സുഹൃത്തായിട്ട് വരുമെന്ന്.
എടാ, നമുക്ക് രണ്ടുപേർക്കും മീൻ പിടിക്കാൻ പോയാലോ?
മീൻ പിടിക്കാനോ? എടാ ഞാനില്ലടാ.
എടാ എന്തടാ, വാടാ, കൊറേ ആയില്ലേ നമ്മള് മീനെ പിടിക്കാൻ പോയിട്ട്. വാടാ, നമുക്കിന്ന് പോവാടാ.
ഞാനില്ലടാ, നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം.
ആടാ, അങ്ങനെയാണെ പിന്നെ ഒരു ദിവസം പോവാം.
കുറച്ച് സമയത്തിന് ശേഷം.
ആടോ, എന്ത് തമാശ, നമ്മളന്ന് കല്യാണപ്പേരിലെ പോയിട്ടില്ലേ, നമ്മളെത്ര ആൾക്കാരാണിനു. എന്റെ മോനെ. ഏ, ഇത് ശ്രീയേഷല്ലേ? അവനെന്താ ഇവിടെ?
എടാ ജിതിനെ, നീ മീൻ പിടിക്കാൻ വരുന്നോ എൻ്റെ കൂടെ?
എടാ അളിയാ, മീനിനെ പിടിക്കാനാണോ? എന്നാ ഞാനും വരടാ.
എന്നാ ഈ വണ്ടി കയറി വാ, നമുക്ക് പോയിട്ട് മീനിനെ പിടിച്ചു വരാം.
എന്താ എല്ലാരും ഇങ്ങനെ? അവനെ ഞാൻ വിളിച്ചപ്പോ അവൻ വന്നില്ല. വണ്ടി കണ്ടപ്പോ ദാ അവനാ പോകുന്ന. നിങ്ങളും ഇതുപോലെയാണോ? അതുകൊണ്ടാണോ നിങ്ങളാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത്?